പ്രിയപ്പെട്ട ജ്യോതിഷവിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ ഗ്രഹങ്ങൾക്കുള്ള സ്ഥാനം എത്ര വലുതാണെന്ന് നമുക്കറിയാം. ഓരോ ഗ്രഹത്തിന്റെയും ചലനങ്ങൾക്കും രാശിമാറ്റങ്ങൾക്കുമനുസരിച്ച് നമ്മുടെ ഭാഗ്യത്തിലും നിർഭാഗ്യത്തിലും ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കാറുണ്ട്. ഗ്രഹങ്ങളുടെ പ്രത്യേക സ്ഥാനങ്ങൾ ചില വിശേഷപ്പെട്ട യോഗങ്ങൾക്ക് ജന്മം നൽകാറുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ജീവിതത്തിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങളും ഐശ്വര്യവും കൊണ്ടുവരുന്നതുമായ ഒന്നാണ് രാജയോഗം. രാജയോഗം കടാക്ഷിച്ചാൽ ജീവിതത്തിൽ പുരോഗതി മാത്രമല്ല, സമൃദ്ധിയും ധനഭാഗ്യവും വർദ്ധിക്കും. മുടങ്ങിയ പണം തിരികെ ലഭിക്കും, ബിസിനസ്സിൽ അഭിവൃദ്ധിയുണ്ടാകും, ജോലിയിൽ ഉയർച്ചയുണ്ടാകും. ഒരു രാജാവിന് തുല്യമായ ജീവിതം നയിക്കാൻ പോലും രാജയോഗം സഹായിച്ചേക്കാം. എന്നാൽ ഇരട്ട രാജയോഗം കൂടിയാണെങ്കിലോ? അതെ, രാജയോഗം നൽകുന്നതിന്റെ ഇരട്ടി ഫലമാണ് ഇരട്ട രാജയോഗം കൊണ്ട് പ്രവചിക്കാനാകുന്നത്. അതുവരെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്ത് സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ഒരു പുതുയുഗത്തിലേക്ക് നിങ്ങളെ കൈപിടിച്ചുയർത്താൻ ഇരട്ട രാജയോഗത്തിന് കഴിയും. അസാധ്യമെന്ന് കരുതിയ നിങ്ങളുടെ സ്വപ്നങ്ങൾ പോലും ഈ സമയത്ത് യാഥാർത്ഥ്യമാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഒഴിഞ്ഞ് കടബാധ്യതകളിൽ നിന്ന് മോചനം നേടി സമാധാനത്തോടെയുള്ള ഒരു ജീവിതം ഈ യോഗങ്ങൾ നിങ്ങൾക്ക് നൽകും. ഇതാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ജ്യോതിഷപരമായി അതീവ പ്രാധാന്യമുള്ളതാണ്. ഈ വർഷം അത്തരത്തിൽ അതീവ വിശേഷപ്പെട്ട ഇരട്ട രാജയോഗങ്ങൾ രൂപപ്പെടുകയാണ്. വേദജ്യോതിഷപ്രകാരം സൗന്ദര്യത്തിന്റെയും ധനത്തിന്റെയും ഗ്രഹമായ ശുക്രൻ തന്റെ ഉച്ചരാശിയായ മീനത്തിൽ പ്രവേശിക്കുമ്പോൾ മാളവ്യ രാജയോഗം രൂപപ്പെടുന്നു. ഇതേസമയം സൂര്യൻ മീനരാശിയിലൂടെ കടന്നുപോകുമ്പോൾ ശുക്രനുമായി ചേർന്നുള്ള അലൈൻമെന്റ് ശുക്രദിത്യ രാജയോഗത്തിന് കാരണമാകുന്നു. ഈ രണ്ട് ശക്തമായ രാജയോഗങ്ങൾ ഒന്നിച്ചുവരുന്ന ഈ അപൂർവ ആകാശവിന്യാസം ചില രാശിക്കാർക്ക് സമാനതകളില്ലാത്ത ഭാഗ്യം വാഗ്ദാനം ചെയ്യുന്നു. ധനലാഭം, തൊഴിൽപരമായ ഉയർച്ച, വ്യക്തിജീവിതത്തിലെ സന്തോഷം എന്നിവ ഈ യോഗങ്ങളുടെ ഫലമായി പ്രവചിക്കപ്പെടുന്നു. പ്രധാനമായും മൂന്ന് രാശിക്കാർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ഇരട്ട രാജയോഗത്തിന്റെ പൂർണ്ണമായ അനുഗ്രഹം ലഭിക്കാൻ പോകുന്നത്. അവർ ആരൊക്കെയാണെന്ന് നമുക്ക് വിശദമായി നോക്കാം. മിഥുനം, ജെമിനി. പ്രിയപ്പെട്ട മിഥുനം രാശിക്കാരെ, ഈ രാജയോഗം നിങ്ങളുടെ ജീവിതത്തിൽ വൻ പുരോഗതിയാണ് വാഗ്ദാനം ചെയ്യുന്നത്. നിങ്ങളുടെ തൊഴിൽപരവും ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലും വൻ വിജയങ്ങൾ പ്രതീക്ഷിക്കാം. ജോലിസ്ഥലത്ത് നിങ്ങളുടെ കഴിവിനും പ്രയത്നത്തിനും റെക്കഗ്നീഷൻ ലഭിക്കും. സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. വ്യവസായ രംഗത്തുള്ളവർക്ക് ലാഭകരമായ ബിസിനസ് യാത്രകളും പുതിയ ലുക്രറ്റീവായ ഡീലുകളും വന്നുചേരും. വ്യക്തിജീവിതത്തിലും പ്രത്യേകിച്ച് ദാമ്പത്യ ബന്ധങ്ങളിലും സന്തോഷവും ഹാർമണിയും വർദ്ധിക്കും. മൊത്തത്തിൽ ജീവിതത്തിൽ ഒരു എലിവേറ്റിംഗ് എനർജി ഈ സമയത്ത് നിങ്ങൾക്ക് അനുഭവപ്പെടും. ഇടവം, ടൗറസ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രാജയോഗം സാമ്പത്തികമായി സുവർണ കാലഘട്ടമാണ് നൽകുന്നത്. പുതിയ വരുമാന സ്രോതസ്സുകൾ തുറക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ ഗണ്യമായി മെച്ചപ്പെടുത്തും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനും നിലവിലുള്ള ബിസിനസ് വിപുലീകരിക്കാനും ഏറ്റവും നല്ല സമയമാണിത്. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച ലാഭം പ്രതീക്ഷിക്കാം. കുട്ടികളെ സംബന്ധിച്ച കാര്യങ്ങളിലും അനുകൂലമായ ഫലങ്ങൾ കാണാം. കൂടാതെ നിങ്ങൾക്ക് ആരിൽ നിന്നെങ്കിലും പണം തിരികെ ലഭിക്കാനുണ്ടെങ്കിൽ അത് ഈ സമയത്ത് യാഥാർത്ഥ്യമാകാൻ സാധ്യതയുണ്ട്. ഗണ്യമായ വളർച്ചയുടെയും സ്ഥിരതയുടെയും ഒരു കാലഘട്ടമാണിത്. മീനം, പൈസസ്. ഈ വിശേഷപ്പെട്ട ഇരട്ട രാജയോഗം രൂപപ്പെടുന്നത് മീനരാശിയിലായതുകൊണ്ട് മീനം രാശിക്കാർക്ക് ഇതിന്റെ ഏറ്റവും മികച്ച ഫലങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിറയും. ദാമ്പത്യബന്ധങ്ങൾ കൂടുതൽ യോജിപ്പുള്ളതും സ്നേഹനിർഭരവുമാകും. കുടുംബാംഗങ്ങളുമായും ജീവിത പങ്കാളിയുമായുമുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. നിങ്ങളുടെ വ്യക്തിത്വവും ആകർഷണീയതയും വർദ്ധിക്കും. ഇത് സമൂഹത്തിൽ നിങ്ങൾക്ക് നല്ല പേരും പ്രശസ്തിയും നേടിത്തരും. നിങ്ങൾ ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിക്കും. വരുമാനത്തിൽ ഗണ്യമായ വർധനവുണ്ടാകും. പല വഴികളിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ വന്നുചേരും. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കുകയും സഹപ്രവർത്തകരിൽ നിന്ന് മികച്ച പിന്തുണ ലഭിക്കുകയും ചെയ്യും. നിക്ഷേപം നടത്താൻ ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. മൊത്തത്തിൽ ജീവിതത്തിൽ ഒരു പുതിയ ഉയർച്ചയും സംതൃപ്തിയും ഈ കാലഘട്ടം നിങ്ങൾക്ക് നൽകും. ഈ ഗ്രഹസംക്രമണങ്ങളുടെ സ്വാധീനം വ്യക്തിഗത ജാതകങ്ങളിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഈ കാലയളവിൽ ശുക്രന്റെയും സൂര്യന്റെയും ഈ പ്രത്യേക സ്ഥാനം പ്രപഞ്ചത്തിൽ മൊത്തത്തിൽ പോസിറ്റീവായ ഊർജ്ജം നിറയ്ക്കുകയും മനുഷ്യജീവിതത്തെയും ലോകത്തെയും മൊത്തത്തിൽ ശുഭകരമായി സ്വാധീനിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ജ്യോതിഷപരമായി അതീവ പ്രാധാന്യമുള്ളതാണ്. ശുക്രന്റെയും സൂര്യന്റെയും നേതൃത്വത്തിൽ രൂപപ്പെടുന്ന ശുക്രദിത്യ മാളവ്യ രാജയോഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യത്തിന്റെയും ഭാഗ്യത്തിന്റെയും വാതിലുകൾ മലർക്കെ തുറന്നുതരും. പ്രത്യേകിച്ചും മിഥുനം, ഇടവം, മീനം എന്നീ രാശിക്കാർക്ക് ഇത് ധനപരമായും തൊഴിൽപരമായും വ്യക്തിപരമായും വൻ നേട്ടങ്ങൾ നൽകും. ഈ അനുകൂലമായ സമയത്തെ പരമാവധി പ്രയോജനപ്പെടുത്തി നിങ്ങളുടെ ജീവിതം ഐശ്വര്യപൂർണമാക്കാൻ എല്ലാ ആശംസകളും നേരുന്നു. നമസ്കാരം.